ഹൈന്ദവർ മത്സ്യമാംസം കഴിക്കുന്നത് തെറ്റല്ലേ? ദയവായി പറഞ്ഞു തരൂ. തെറ്റാണെന്ന് ഞാൻ പറയില്ല. എങ്ങനെ തെറ്റാന്ന് പറയുക? ഭക്ഷണം തുടങ്ങിയ വിഷയങ്ങളിൽ ഈ ലോകത്തിൽ സാമാന്യമായൊരു നിയമമുണ്ട്. ഞാൻ അറിഞ്ഞുകൊണ്ട് മത്സ്യമോ മാംസമോ കഴിക്കുന്നില്ല എന്നെനിക്ക് പറയാം. അറിഞ്ഞുകൊണ്ട് മത്സ്യമോ മാംസമോ ഞാൻ കഴിക്കുന്നില്ല, അറിഞ്ഞുകൊണ്ട് ഞാനൊരു സസ്യാഹാരിയായിട്ടാണ് ജീവിക്കുന്നത് എന്നെനിക്ക് പറയാം. അതാണ് എൻ്റെ വിശ്വാസവും, നേരത്തെ പറഞ്ഞ വിശ്വാസം അതാണ്. അതുകൊണ്ട് എല്ലാവരും മാംസം വർജിക്കണം, മത്സ്യം വർജിക്കണം എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. മത്സ്യം കഴിക്കുന്നവർ മാംസം കഴിക്കുന്നവർ ഹിന്ദുക്കളല്ല എന്ന് ഞാൻ പറയില്ല.
നമസ്കാരം, ഞാൻ സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി. നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ RSSന് വളരെ പ്രിയപ്പെട്ട ആചാര്യസ്ഥാനീയനായ കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരിയുടേതാണ്. സ്വാമി ചിദാനന്ദപുരി പറയുന്നത് ഹൈന്ദവർ മത്സ്യവും മാംസവും കഴിച്ചാൽ തെറ്റില്ല, ബീഫ് കഴിച്ചിട്ട് ഉള്ളിക്കറിയാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല എന്നാണ്. ഇത് അദ്ദേഹം പറയാൻ നിർബന്ധിതനായതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ തന്നെ ഒരു പുസ്തകം ഇറക്കിയിരുന്നു, മാട്ടിറച്ചിയുടെ മഹാഭാരതം എന്ന് പറഞ്ഞിട്ട്. കൂടാതെ മഹർഷി മതത്തിൻ്റെ മൂലതത്വങ്ങൾ എന്ന് പറയുന്ന പുസ്തകം. ഈ പുസ്തകങ്ങളിലൊക്കെ ഞാൻ പ്രമാണസഹിതം സ്ഥാപിച്ചത് ബ്രാഹ്മണരുൾപ്പെടെയുള്ളവർ യാഗയജ്ഞാദി കാലങ്ങളിൽ തന്നെ മത്സ്യമാംസാദികൾ കഴിച്ചിരുന്നു. ഇപ്പോഴും പശ്ചിമ ബംഗാളിൽ അങ്ങനെ കഴിക്കുന്നവരുണ്ട്. സ്വാമി വിവേകാനന്ദൻ അത് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബുദ്ധൻ പന്നിമാംസം കഴിച്ചിരുന്നു. അപ്പോൾ ഭാരതീയ സംസ്കാരത്തിൽ എവിടെയും മത്സ്യവും മാംസവും കഴിക്കുന്നവർ ഹിന്ദുക്കളല്ലെന്നോ അവർ സനാതന ധർമ്മത്തിൽ നിന്ന് പുറത്താണെന്നോ അവർ മ്ലേച്ഛന്മാരാണെന്നോ അവരെ തല്ലിക്കൊല്ലേണ്ടവരാണെന്നോ എവിടെയും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ മാട്ടിറച്ചി കഴിക്കുന്നവരെ തല്ലിക്കൊല്ലുന്നത് ഒരു ഹൈന്ദവ സംരക്ഷണ ദൗത്യമാക്കി ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരേന്ത്യയിലെ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മാട്ടിറച്ചിയുടെ മഹാഭാരതം പോലുള്ള പുസ്തകങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് എഴുതേണ്ടി വന്നത്. ഇപ്പോൾ ചിദാനന്ദപുരി തന്നെ അത് സമ്മതിച്ച നിലയ്ക്ക് ഇനി BJPയുടെ നേതാവ് K സുരേന്ദ്രന് ബീഫ് കഴിച്ചിട്ട് ഉള്ളിക്കറി കഴിച്ചു എന്ന് പറയേണ്ട ആവശ്യം വരില്ല.